അങ്ങ് മരുഭൂമിയിൽ മാത്രമല്ല ആടുജീവിതം നയിക്കുന്ന നജീബുമാറുള്ളത്, ഇങ്ങ് കേരളത്തിലുമുണ്ട് ആടുജീവിതം നയിക്കുന്നവർ. ഇത് സ്റ്റാലിൻ അരുവിക്കര. നജീബിൻ്റെ ആടുജീവിതം അതിജീവനത്തിൻ്റെ കഥയാണ് പറയുന്നതെങ്കിൽ സ്റ്റാലിൻ്റെ ഈ ആടുജീവിതം ജീവിത വിജയത്തിൻ്റെ കഥയാണ് പറയാനുള്ളത്. തിരുവനന്തപുരം അരുവിക്കര ഗ്രാമത്തിലെ അറിയപ്പെടുന്ന ഒരു സമ്മിശ്ര കർഷകൻ കൂടിയാണ് ശ്രീ സ്റ്റാലിൻ. തൻ്റെ പറമ്പിലെ ഒരിഞ്ച് സ്ഥലം പോലും പാഴാക്കാതെ കൃഷി ചെയ്തിരിക്കുന്ന സ്റ്റാലിൻ തൻ്റെ കൃഷിരീതികളെപ്പറ്റി ഞങ്ങളോട് മനസ്സ് തുറക്കുകയാണ്.
എൻ്റെ പേര് സ്റ്റാലിൻ. അരുവിക്കര ഗ്രാമപഞ്ചായത്തിൽ കരുമരക്കോട് എന്ന സ്ഥലത്ത് ഞാൻ താമസിക്കുന്നു. ഞാൻ സമ്മിശ്ര കർഷകനാണ്. ഈ വീഡിയോ മുൻ മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നതാണ്. അന്ന് ഇത്രയൊന്നും ഡെവലപ്പ് അല്ലായിരുന്നു. ഇപ്പോൾ സ്ഥല സൗകര്യങ്ങളൊക്കെ കുറച്ച് കൂടിയതനുസരിച്ച് കുറച്ച് ആട്, പശു, കോഴി ഇതെല്ലാം കൂടുതൽ ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് ഇരുപതോളം ആടുകൾ ഇപ്പോൾ തന്നെ ഉണ്ട്. കുട്ടിയും വലുതും എല്ലാം കൂടി ചേർന്നുണ്ട്. ഇത് ഞാൻ വളർത്തുന്നത് എനിക്ക് കുറച്ച് സ്ഥലത്ത് പുൽകൃഷി ചെയ്തുണ്ട്, പുൽകൃഷി. അപ്പോൾ അത് ആടുകൾക്ക് കൊടുക്കുവാനും പിന്നെ അല്ലാതെ ഉള്ള തോ തോലുകളൊക്കെ വെട്ടി ആടിന് കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ചെയ്യുന്നത് ഇതിന് വേണ്ട ആഹാരങ്ങളൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കാലിത്തീറ്റയും ഒക്കെ തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വിപണനം എന്ന് പറയുന്നത് ആ ആൾക്കാർ ഇവിടെ കോഴിയൊക്കെ വാങ്ങാൻ വരുമ്പോൾ കണ്ടിട്ട് കൊടുക്കുന്നു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കൊടുക്കാമെന്ന് പറയും. അപ്പോൾ അത് അവരുടെ സൈസിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സൈസ് എന്ന് പറയുമ്പോൾ തൂക്കമാണ്. ഞാൻ ഒരു കിലോ അഞ്ഞൂറ് രൂപ ലൈവ് വെയിറ്റ് അങ്ങനെയാണ് ഞാൻ ആടിനെയൊക്കെ കൊടുക്കുന്നത്. തള്ളയാടിനെയൊക്കെ കൊടുക്കാറില്ല, അത് വീണ്ടും പ്രസവിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കും. ഇത് കനേഡിയൻ ഇനത്തിൽപ്പെട്ട അമ്മയും കുഞ്ഞുമാണ്. ഇതിന് പ്രായം ഒരു ആറുമാസം പ്രായം വരും ഇതിന്. ഇതിൻ്റെ പ്രത്യേകത ഒരുപാട് സ്ഥല സൗകര്യമൊന്നും വേണ്ട, വീടിന് ചുറ്റുമൊക്കെ ഓടി നടന്നോളും. ഇതിന് പ്രത്യേക പരിപാലനമൊന്നും വേണ്ട. ഇതെല്ലാം ആവശ്യമുള്ളതെല്ലാം വന്ന് വീട്ടിലെ കുട്ടികളെ പോലെ വന്ന് വീട്ടിൽ വന്ന് ചോദിച്ച് വാങ്ങിച്ച് കഴിച്ച കഴിക്കുന്ന അതുപോലുള്ളൊരു പ്രകൃതമാണ് ഇതിൻ്റെ സ്വഭാവം. ഇത് പ്രധാനമായിട്ടും പാലിനല്ല, ഇതൊരു ഷോ പോലെയാണ് ഇതിൻ്റെ നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ട് ഈ കോഴി കുഞ്ഞൊക്കെ വാങ്ങാൻ വരുന്ന കൂട്ടത്തിൽ ആട് കൊടുക്കുമെന്ന് ചോദിക്കും. ചിലർക്ക് ചില കളറായിരിക്കും, ചിലർക്ക് സൈസായിരിക്കും, ചില ചെറിയ സൈസായിരിക്കും, വലുതായിരിക്കും വേണ്ടത്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെ വില എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ ലൈവ് വെയിറ്റ് ആണെന്ന് പറയും. ലൈവ് വെയിറ്റ് കിലോ അഞ്ഞൂറ് രൂപയാണ്. ഒരാ ഏത് ആണായാലും പെൺകുട്ടിയായാലും വലുതായാലും ചെറുതായാലും ലൈവ് വെയിറ്റാണ്. ആട്ടിൻ കാഷ്ടം വന്നിട്ട് നമ്മൾ കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ഇത് ഇവരുടെ ഈ കാഷ്ടം വിലയ്ക്കും വിൽക്കാറുണ്ട്. ഒരു ചാക്ക് നൂറ്റമ്പത് രൂപയാണ് വില. ഇത് ഏകദേശം ഒരു ഇതിൻ്റെ ഞാൻ കൊടുക്കുന്നത് ഏകദേശം ഒരു ആറ് അയ്യായിരം ആറായിരം രൂപ നിരക്കിലാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൂക്കം അനുസരിച്ചാണ്. ഒരു കിലോ ലൈവ് വെയിറ്റ് അഞ്ഞൂറ് രൂപയാണ്. ഒരു ആറായിരം രൂപയോളം വിൽക്കും ഈ ആട്ടിൻകുട്ടി. വെയിറ്റ് തൂക്കം അനുസരിച്ച്, വെയിറ്റ് കൂടുന്നതനുസരിച്ച് വില കൂടും. പശു വളർത്തൽ പരമ്പരാഗതമായി ഉള്ളത് തന്നെയാണ്. മുൻകാലങ്ങളിൽ ഞാൻ കൂടുതൽ പശുക്കളെ വളർത്തിയിരുന്നു. പല സ്ഥലങ്ങളിലും പ്രയ പശുക്കളുടെ ഒരു പ്രൈസിന് മത്സരത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. പല സ്ഥലത്തു നിന്ന് കൊണ്ടുപോയ സ്ഥലങ്ങളിലെല്ലാം വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും മുന്തിയ പശുക്കളെയാണ് ഞാൻ സാധാരണ വളർത്താറുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ എൻ്റെ പ്രായം കൊണ്ടും മക്കളൊന്നും സ്ഥലത്തില്ലാത്തതുകൊണ്ടും വിദേശത്തും അവർക്ക് അവരുടെ തൊഴിലൊക്കെ ഉള്ളതുകൊണ്ടും എനിക്ക് തുടർന്ന് ചെയ്യാൻ ഞാൻ മാത്രമായതുകൊണ്ട് ഇതിൻ്റെ എണ്ണം കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പശു ഉള്ളു. ഇതിൻ്റെ പ്രസവ പ്രസവിക്കുന്ന സമയത്ത് ഇതിനെ ഞാൻ കൊടുക്കുന്നതാണ് പതിവ്. എപ്പോഴും കന്നുകാലി ഉണ്ടായിരിക്കും. എൻ്റെ കൃഷി ആവശ്യത്തിനുള്ള വളം ശേഖരിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു ഒരു കാളയും കൂടെ ഉണ്ട്. അതിനും കൂടെയാണ് ഞാൻ ഈ പശുക്കളെ വളർത്തുന്നത്. ഇത് എഗ്ഗർ നേഴ്സറിയുടെ ഒരു ഭാഗമായിട്ട് ഈ കാണുന്നതാണ്. അതായത് ഒരു ദിവസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന് അതിന് വേണ്ട പരിചരണങ്ങളെല്ലാം നടത്തി, അതായത് മൂന്ന് വാക്സിൻ, ഒരു വിരയിളക്കൽ, പിന്നെ ഇത് കൊത്തുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതിനെ ചുണ്ട് കരിക്കുന്ന ഒരു പരി പ്രോഗ്രാം, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനെ വിൽ വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആവശ്യക്കാർക്ക് ഏത് സമയത്തും കൊടുക്കാൻ എൻ്റെ ഉണ്ടാവും. ഈ കാണുന്നത് മാത്രമല്ല, ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഷെഡുകളൊക്കെ വേറെയുമുണ്ട്. പോൾട്രി ഫാം ഷെഡ് വേറെ സ്ഥലത്തുണ്ട്. ഇത് ആവശ്യമുള്ളതനുസരിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. റെയിൻബോ ഇനത്തിൽപ്പെട്ടതും കൈരളി ഇനത്തിൽപ്പെട്ടതും രണ്ട് തരത്തിലുള്ള കോഴികളാണ് ഈ കാണുന്നത്. ഇത് വിൽപ്പനയ്ക്ക് ഇപ്പോൾ തയ്യാറായതാണ്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞതാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വില വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ ഒരെണ്ണം. ഇതിൽ പൂ റെയിൻബോയുടെ പ്രത്യേകത പൂവിനും നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും. നാല് കിലോ നാലര കിലോ വെയിറ്റ് ഉണ്ടായിരിക്കും. പൂവനും നമ്മളെ പ്രത്യേകിച്ച് ചോദിച്ച് വാങ്ങുന്നുണ്ട്. ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട് പൂവൻ ചോദിച്ച് വാങ്ങുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുട്ടക്കോഴികളെ വളർത്തുന്ന ഫാമിലാണ്. ഇത് വന്നിട്ട് ഒരു ദിവസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ സർക്കാരിൻ്റെ ഫാമിൽ നിന്ന് വാങ്ങി വളർത്തി മുട്ട ഇടാൻ തുടങ്ങിയ കോഴികളാണ്. ഇത് ഇത് ഏകദേശം ഒരു നൂറ്റമ്പതോളം കോഴികൾ ഇപ്പോൾ ഫാമിലുണ്ട്.
ഇത് ഞാൻ ചെയ്യുന്നത് കൂടുതൽ അടച്ചിട്ടാണ്. ഇത് ഇതുപോലുള്ള ഇങ്ങനെയുള്ള കൂടുതൽ അടച്ചിട്ട് വളർത്തിയാൽ കോഴികൾ തമ്മിൽ കൊത്തുകയോ മറ്റ് ശല്യങ്ങളോ ഉണ്ടാവില്ല. നമ്മൾ പച്ചപ്പുല്ലും അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ കൂട്ടിൽ തന്നെ കൊടുത്താൽ മതി. അതിന് ആവശ്യാനുസരണം വെള്ളം, തീറ്റ ഇതൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടാനുസരണം സ്ഥലവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ശല്യവും ഇല്ലാതെ ഇത് വളർത്താൻ പറ്റും. ഇത് മുട്ടയ്ക്കെന്ന് ഉദ്ദേശിക്കുമ്പോൾ ആദ്യകാലങ്ങളിൽ ഞാൻ മുട്ട ഈ കുറച്ച് കോഴിയെ വളർത്തിയിരുന്നു. മുട്ട തികയാതെ വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ വളർത്തിയതാണ്. ഇത് ശരിക്കും നാടൻ കോഴി മുട്ടയുടെ അതേ ടേസ്റ്റും അതേ ഗുണവും അതേ രുചിയാണ്. ഇതിന് ഈ കോഴികളെ തുറന്നും വിട്ടും അടച്ചിട്ട് വളർത്താം. ഞാനിപ്പോൾ അടച്ചിട്ടാണ് വളർത്തുന്നത്. അതിനാവശ്യമുള്ള ഭക്ഷണമെല്ലാം അതിനകത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുട്ട വിപണനം വന്നിട്ട് മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ ഒൻപത് രൂപയും വീട്ടിൽ വന്ന് വാങ്ങുകയാണെങ്കിൽ എട്ട് രൂപയാണ് വില. ആവശ്യക്കാർക്ക് സ്ഥിരം വാങ്ങുന്ന കുറേ പേർ ഉണ്ട് എൻ്റെ കയ്യിൽ. അങ്ങനെ അങ്ങനെ കൊടുക്കാനേ ഉള്ളൂ ഇത്രയും മുട്ടയൊക്കെ. ഇതിൻ്റെയൊക്കെ മുട്ട അങ്ങനെ കൊടുക്കാനേ ഉള്ളൂ. ഈ മുട്ട ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ സർക്കാർ ചെയ്യുന്നത് ഒരു വർഷമേ നിർത്തുള്ളൂ. മുട്ട ഇടാൻ തുടങ്ങിയാൽ ഒരു വർഷം, പിന്നെ മുട്ടയുടെ എണ്ണം കുറയും. നമുക്ക് ഒരു ഒന്നര വർഷമൊക്കെ നിർത്താൻ പറ്റും. ഇപ്പോൾ കോഴിയൊക്കെ മുട്ടയിട്ട് തീർന്ന് കോഴി നല്ല സൈസൊക്കെ ഉണ്ടാവും. ഒരു ഒരു രണ്ട് കിലോ, ഒന്ന് എണ്ണൂറ് രണ്ട് കിലോ ഉണ്ടാവും. പുറത്ത് മാർക്കറ്റിൽ കൊടുത്താൽ ഇത് കോഴി വാങ്ങാൻ ആളുണ്ടാവും. നല്ല നാടൻ കോഴിയുടെ ടേസ്റ്റായിരിക്കും. ആൾക്കാർ അധികം പേരും പിടക്കോഴിയുണ്ടോ നെയ്യുള്ള കോഴിയുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് വരാറുണ്ട്. ഇത് മരുന്നിനായിട്ടും ഇറച്ചിക്കായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് വിൽക്കാനും ബുദ്ധിമുട്ടല്ല. നാടൻ കോഴികളുടെ അതേ ടേസ്റ്റും അതേ ഗുണവും ആയതിനാൽ ഇത് മാർക്കറ്റിൽ നമുക്ക് ഉണ്ടോ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇത് ഞാൻ ചെയ്യുന്നത് ലാഭകരമാണോ എന്നുള്ളത് ഏത് തൊഴിലിനും ലാഭവും നഷ്ടവും ഉണ്ട്. നമ്മളുടെ പരിപാലനവും നമ്മുടെ ശ്രദ്ധയാണ് നമ്മളുടെ വിജയം. ഒരു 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 എൺപത് ശതമാനവും നമുക്ക് ലാഭം തന്നെയാണ്. പിന്നെ ഇത് ഇടയ്ക്ക് കോഴി കുഞ്ഞുങ്ങൾ അസുഖം വന്നാൽ ചത്തു പോകാതെയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇതിനെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മൂന്ന് ദിവസം ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നാടൻ കോഴികളാണ്. ഇത് ഒരു കർഷകൻ കോഴി വാങ്ങിയാൽ എങ്ങനെ വളർത്തണം, എങ്ങനെ പരിപാലിക്കണം എന്നൊക്കെ അറിഞ്ഞുകൂടാത്തവർ വന്ന് വാങ്ങാറുണ്ട്. ഇതൊരു ഏകദേശം ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ വലുപ്പത്തിൽ നമ്മൾ ഷെഡെല്ലാം കെട്ടി ആർക്കും ഒരു ഇരുപത്തഞ്ച് കോഴി സുഖമായിട്ട് വളർത്താം. ആർ ആർക്കും ഒരു ദോഷം ഉണ്ടാവില്ല. പട്ടി പിടിച്ചെന്നാൽ പൂച്ച പിടിച്ചെന്നാൽ തുറ തുറന്ന് വിട്ടാൽ നമ്മളെ ചെടികളൊക്കെ നശിപ്പിക്കുമെന്ന അങ്ങനെയുള്ള യാതൊന്നും തന്നെ സംഭവിക്കില്ല. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മുട്ട നമുക്ക് കിട്ടുകയും ചെയ്യും. മുട്ട കഴിഞ്ഞാൽ നമുക്ക് കോഴിയെ വിൽക്കുകയും ചെയ്യാം. ഒരു ഒന്നര വർഷം കഴിഞ്ഞാൽ കോഴിയെ നമുക്ക് വിൽക്കാം, നല്ല വിലയും കിട്ടും. ഈ നാടൻ കോഴികൾക്ക് നല്ല ഡിമാൻഡാണ്. നാടൻ കോഴി നമുക്ക് സാധാരണ ഇവിടെ ആവശ്യക്കാർ ഏറെ ഉണ്ട്. അപ്പം പാകമെത്തിയ കോഴി മുട്ടയൊക്കെ ഇട്ട് തീർന്ന് കൊടുക്കാനുണ്ടോ എന്ന് നേരത്തെ ചോദിച്ച് വെച്ചേക്കും. അതുപോലെ തന്നെ ആവശ്യക്കാർ പലരും വന്ന് ചോദിക്കാറുണ്ട്. യാതൊരു പരസ്യവും കൂടാതെ തന്നെ നമുക്ക് വിൽക്കാൻ പറ്റും. മാർക്കറ്റിൽ നൂറ്റി എൺപത് ഇരുന്നൂറ് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ഈ കാണുന്ന പച്ചക്കറികളൊക്കെ പാകമാകുമ്പോഴത്തേക്കും നമ്മുടെ സ്വന്തം ആവശ്യത്തിനും ആവശ്യം കഴിഞ്ഞാൽ ഉള്ളത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ആരെങ്കിലും വന്ന് വാങ്ങിക്കൊണ്ട് പോകും. നല്ല വിലയും കിട്ടും. അത് വാങ്ങുന്നവർക്ക് അറിയാം ഇവിടെ പച്ചക്കറി ഉണ്ടോ എന്ന് ചോദിച്ചാണ് സാധാരണ വരുന്നത്. അപ്പം വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ ഇത്. ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന കോഴിവളം, ആട്ടിൻ കാഷ്ടം, പശുവിൻ്റെ ചാണകം, ഇതൊക്കെയാണ് ഞാൻ ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. നഴ്സറികളിലൊക്കെ പോകുമ്പോഴേ കുറ്റിക്കുരുമുളക് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ആൾ സീസണാണ്, എപ്പോഴും കായും എല്ലാം ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കാലവും നമുക്ക് കുരുമുളകിന് ക്ഷാമം ഉണ്ടാവില്ല. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലല്ല, ചെടികളെക്കാളും ഗുണമുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഇത് നമുക്ക് ഉപയോഗത്തിന് പോയിട്ട് ബാക്കിയുള്ള എനിക്കിതിനൊരു കടയുണ്ട്, പലചരക്ക് കടയാണ്. അപ്പോൾ അവിടെ തന്നെ ഇത് പാക്കറ്റാക്കി ചെറിയ ചെറിയ നൂറ് ഗ്രാം പാക്കറ്റൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആൾ സീസൺ എന്ന് പറയുമ്പോൾ ഒരു ഒരു ഇല കടന്ന് വരുമ്പോൾ, പുതുതായിട്ടൊരു ഇല വരുമ്പോൾ അതിൽ ഒരു പൂവുണ്ടാവും. അത് വളർന്ന് ഇത് ഇത് വളരെ വലിയ കുരുമുളകായി മാറും. അതുപോലെ തന്നെ ഒരു ഒരു ഇല നോക്കിയേ, ഇതിൽ ഒരു ഇല വരുമ്പോൾ ഒരു ഒരു താരുണ്ടാവും. പിന്നെ പൂവെന്ന താരെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇത് ആൾ സീസണാണ്, എപ്പോഴും ഇത് കായ്ച്ചുകൊണ്ടേയിരിക്കും. പല പല നമ്മൾ ഈ പറിക്കുന്നത് പഴുത്ത മണികളാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇത് മൂട്ടിൽ നിന്ന് മരമൊന്നും കയറണ്ടല്ലോ, മൂട്ടിൽ നിന്ന് പറിക്കാൻ പറ്റും. ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ളപ്പോൾ അധികം വരും. ഇത് നീലം മാവാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു മാവ് വെച്ചതാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആൾ സീസണാണ്. ഇപ്പം മാങ്ങയുടെ കാലം കാശ് ഇപ്പോൾ ഞാൻ ആ ഒരു രണ്ടാഴ്ച മുന്നേ വിളഞ്ഞ മാങ്ങ പറിച്ച് പച്ചയ്ക്ക് അച്ചാറിടാൻ നൂറ് രൂപ വിലയ്ക്ക് വിറ്റായിരുന്നു. ഇത് ഈ ഒരു പരുവം കഴിയുമ്പോഴത്തേക്ക് അടുത്ത പൂ മുകളിൽ വീണ്ടും ചെറിയ ഇതൊക്കെ നിൽപ്പുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും കാണും. എപ്പോഴും മാ മാവ് നിൽക്കാതെ ഒരു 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 പ്രാവശ്യം പൂത്ത് ഒരു പ്രാവശ്യം കായ്ക്കുന്നതല്ലാതെ പല പ്രാവശ്യങ്ങളിലായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഞാൻ ഈ കൃഷി കൊണ്ട് വളരെ സന്തോഷവാനാണ്. കാരണം ഞാൻ ഗവൺമെൻറ് എംപ്ലോയി എന്നല്ല, ഈ കാണുന്നതൊക്കെ കൃഷിയിൽ നിന്നുള്ള അഭിവൃദ്ധി കൊണ്ട് മാത്രമാണ്. വീട്ടുകാരുടെ എന്ന് പറയുമ്പോൾ ഫുൾ സപ്പോർട്ടാണ്. വീട്ടുകാരും രണ്ട് മക്കളും മൂന്ന് മക്കളാണ്. ഒരാളെ കെട്ടിച്ചയച്ചു, രണ്ട് പയ്യന്മാരാണ്. ഒരാളിപ്പോൾ സ്ഥലത്തില്ല, വിദേശത്താണ്. ഒരാളിവിടെ സ്ഥലത്തുണ്ട്, പുള്ളിക്ക് നല്ല തിരക്കാണ്. പിന്നെ ഞാനും എൻ്റെ വൈഫും മാത്രമാണ് ഈ ഇപ്പോൾ ഇപ്പോൾ ഈ ഈ രംഗത്ത്. പിന്നെ മൂത്ത മകനും കൂടെ ശ്രദ്ധിക്കാറ്, സമ ചില സമയങ്ങളിൽ അവസരം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. പച്ചക്കറി മാത്രമല്ല, ഈ സമ്മിശ്ര കൃഷിയിലൂടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി. ആട്, പശു, കോഴി ഇതെല്ലാം കൂടെ ചെയ്തു വരുമ്പോൾ എൻ്റെ ഒരു ദിവസത്തെ ദിനചര്യ കഴിയുകയും ചെയ്യും. ഇതുകൊണ്ട് ഞാൻ പൂർണ്ണ സംതൃപ്തനും അതുകൊണ്ടുള്ള ജീവിതവുമാണ് ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.